വിശദമായ വാർത്തകളിലേക്ക്. വിധവകളുടെയും യത്തീം മക്കളുടെയും സംരക്ഷണമാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കൊടുവായൂർ മേലേപ്പള്ളി സയ്യിദ് നൂർ മുഹമ്മദ് വലിയുല്ലാഹി തങ്ങളുടെ നാനൂറ്റി നാൽപ്പത്തിമൂന്നാമത് ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് നടന്ന നിർധനരായ ഏഴ് പെൺകുട്ടികളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൺമക്കളുടെ വിവാഹം സമ്പത്തിന്റെ പേരിൽ വൈകാനോ ഇല്ലാതെയാകാനോ പാടില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നവരാണ് ദൈവത്തിന്റെ ഇഷ്ടദാസന്മാരെന്നും തങ്ങൾ പറഞ്ഞു.
കടന്നു വരുന്ന നവദമ്പതികൾ, അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും ജീവിത ഐശ്വര്യവും അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ലക്കും ബാറക അലൈക്കും വജമഅ ബൈനക്കും ഫി ഖൈരിൻ വആഫിയ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വിജയിപ്പിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി സഹകരിച്ച സ- സദക്കയും ദാനവും ഒക്കെ നൽകിയിട്ടുള്ള നാട്ടിലും മറുനാട്ടിലുമുള്ളവർ, അള്ളാഹു അവർക്ക് അവരുടെ ആ സദക്ക ദാനധർമാദി കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അഞ്ച് മുസ്ലിം യുവതി യുവാക്കളുടെയും ഒരു ഹൈന്ദവ യുവതി യുവാക്കളുടെയും വിവാഹ ചടങ്ങുകൾക്കാണ് സാദിഖലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകിയത്. വധൂവരന്മാർക്ക് സംഘാടകരൊരുക്കിയ സമ്മാനങ്ങളും കൈമാറി. മേലേപ്പള്ളി പ്രസിഡന്റ് എ മുഹമ്മദ് കാസിം അധ്യക്ഷനായി. മുൻ എം എൽ എ കളത്തിൽ അബ്ദുള്ള പൊതുചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മേലേപ്പള്ളി രക്ഷാധികാരി എം എം ഹനീഫ എ എം എച്ച് തങ്ങളെ ആദരിച്ചു. മൗലവി ഹബീബ് റഹ്മാൻ സിറാജി, പി ടി ഹംസ ഫൈസി, മുഹമ്മദ് ഇല്യാസ് സഖാഫി, സൈനുദ്ദീൻ മന്നാനി, ഉമ്മർ ഹത്താക്കിംദാദി, മുഹമ്മദ് യാസിർ, പഞ്ചായത്തംഗം അബ്ബാസ് എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.